നമസ്കാരം. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ നടുക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്ത്രീകളെ ലൈംഗിക ഉപകരണമായി മാത്രം ഉപയോഗിക്കുന്നുവെന്നും വഴങ്ങാത്തവരെ അവസരം നൽകാതെ തഴയുന്നുവെന്നും പ്രമുഖരുടെ കീഴിൽ വലിയൊരു മാഫിയ തന്നെ ഇതിനായി പ്രവർത്തിക്കുന്നു എന്നുമുള്ള കണ്ടെത്തലുകൾ കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചതാണ്. റിപ്പോർട്ട് സമർപ്പിച്ച് നാലര വർഷത്തോളം റിപ്പോർട്ട് വെളിച്ചം കണ്ടില്ല. ഗുരുതരമായ കണ്ടെത്തലുകളുള്ള റിപ്പോർട്ടിന്മേൽ യാതൊരു നിയമ നടപടിയും എടുക്കാൻ സർക്കാർ തയ്യാറാകാത്തത് വലിയ വിമർശനമാണ് സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും കാലം ഗുരുതരമായ ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ പിടിച്ചുവെച്ച സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം shobasurendran. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ട shobasurendran പുറലോകത്തിന് മുൻപിൽ നിന്ന് ഇപ്പോഴും എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചു. സിനിമയിലെ പ്രശ്നങ്ങൾക്ക് കാരണം രാഷ്ട്രീയക്കാർ കൂടിയാണ്. ക്യാപ്റ്റൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി തന്നെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നത് സർക്കാരിന്റെ കഴിവുകൊണ്ടല്ലെന്നും വിവരാവകാശ കമ്മീഷൻ ധൈര്യത്തോടെ മുന്നോട്ട് വന്നതുകൊണ്ടാണെന്നും മുതിർന്ന ബി ജെ പി നേതാവ് പറയുകയുണ്ടായി. സിനിമയെ നിയന്ത്രിക്കുന്നുവെന്ന് പറയപ്പെടുന്ന അധോലോക സംഘം ആരാണെന്നും shobasurendran ചോദിച്ചു. അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് ആരാണെന്നും അവർ ചോദിക്കുകയുണ്ടായി. ആരെയൊക്കെയോ പുറം ലോകത്തിന് മുന്നിൽ നിന്ന് മറച്ചു പിടിക്കാനാണ് ശ്രമമെന്നും shobasurendran ആരോപിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെതിരെയും അവർ വിമർശനം കടുപ്പിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. അതിനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്കുണ്ടോ? കേരളത്തിലെ പൊതുസമൂഹം വേട്ടയാടപ്പെട്ടവരുടെ കൂടെയാണെന്നും shobasurendran തറപ്പിച്ചു പറഞ്ഞു. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ksurendrenും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സർക്കാരിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെ സ്ത്രീവിരുദ്ധ നയങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച നടപടി എന്നായിരുന്നു സുരേന്ദ്രന്റെ വിമർശനം. സിനിമാ സെറ്റുകളിലെ സ്ത്രീവിരുദ്ധത അവസാനിപ്പിക്കാൻ അവർ ശക്തമായ നിലപാടെടുക്കണമെന്നും അവ സ്ത്രീ സൗഹാർദ്ദമാക്കാൻ വേണ്ട ഇടപെടലുകൾ സർക്കാർ കൈക്കൊള്ളണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. അതിക്രമം നടത്തിയവരുടെ പേരുകൾ മറച്ചുവെക്കുന്നത് എന്തിന്റെ പേരിലാണെന്നും സുരേന്ദ്രൻ ചോദിച്ചിരുന്നു. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചില പ്രധാന നിരീക്ഷണങ്ങളും ശുപാർശകളും ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങളിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവും പാലിച്ച് കർശന നടപടിയെടുക്കണമെന്ന് കമ്മിറ്റി നിർദ്ദേശിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും നടന്മാരുടെ ഫാൻ ക്ലബ്ബുകൾ നടിമാരെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ I P C മുന്നൂറ്റി അൻപത്തിനാല് അനുസരിച്ച് കേസെടുക്കണമെന്നും ശുപാർശയുണ്ട്. കമ്മിറ്റിയുടെ നിരീക്ഷണങ്ങൾ അടങ്ങുന്ന ഏതാനും പേജ് ഒഴിവാക്കിയാണ് വിവരാവകാശ അപേക്ഷകൾക്ക് നൽകിയത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.